അങ്ങേക്കെല്ലാം സാധിക്കുമെന്നും അങ്ങയുടെ യാതൊരു ഉദ്ദേശവും തടയാനാവില്ലെന്നും ഞാൻ അറിയുന്നു. ജോബിന്റെ പുസ്തകം നാൽപ്പത്തിരണ്ടാം അധ്യായം രണ്ടാം തിരുവചനം. I know that you can do all things and that no purpose of yours can be thwarted. Book of Job chapter forty two verse two. ഒരു മനോഹരമായ കാവ്യമാണ് ജോബിന്റെ പുസ്തകമെന്ന് വായിച്ച് വരുന്നവർക്കറിയാം. അതിൻ്റെ അവസാന ഭാഗത്തേക്ക് വരുമ്പോഴും വരുമ്പോൾ ജോബ് തിരിച്ചറിയുന്നുണ്ട് ദൈവത്തിൻ്റെ പദ്ധതി അല്ലെങ്കിൽ ദൈവിക പദ്ധതിയെ അതിനെപ്പറ്റി ഒന്നും എനിക്ക് സംസാരിക്കാനില്ല എന്നും അത് ദൈവത്തിൻ്റെ അത്ഭുതകരമായിട്ടുള്ളൊരു ഇടപെടലാണ് എന്നും അതിനെ അതിനെ മറുക്കാ അതിനെ മറുത്തു പറയാനോ അതുമായിട്ട് അതിനെപ്പറ്റി എന്തെങ്കിലും ഡിസ്കഷൻ നടത്താൻ പോലും ഞാൻ യോഗ്യനല്ല എന്നുള്ള തിരിച്ചറിവ് ജോബിന് കുറച്ചുകൂടി ഉൾക്കാഴ്ച ലഭിക്കുന്നത് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. ആ ഉൾക്കാഴ്ചയിൽ നിന്നാണ് ജോബ് സംസാരിക്കുന്ന ഒരു കാര്യമാണ് ഇന്നത്തെ തിരുവചനം നമുക്ക് ധ്യാന വിഷയമായിട്ട്. അപ്പോൾ പറയുന്നത് അങ്ങേക്കെല്ലാം സാധിക്കുന്നു, യാതൊരു ഉദ്ദേശവും തടയാനാണ് ഞാൻ അറിയുന്നപ്പോൾ ഒരു ഉൾക്കാഴ്ച കിട്ടുകയാണ്. ജീവിതത്തിൻ്റെ ഒരു ഉൾക്കാഴ്ച ജോബ് സ്വന്തമാക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൻ്റെ സഹനങ്ങളും പ്രതിസന്ധികളും ഒക്കെ വരുമ്പോഴും നിങ്ങൾ ഇതെന്തുകൊണ്ട് എന്തുകൊണ്ടെന്നുള്ള ചോദ്യത്തേക്കാൾ അതൊരു ഉൾക്കാഴ്ചയിലേക്ക് പോകാനായിട്ട് കർത്താവിനൊരു പദ്ധതിയുണ്ട്. കർത്താവ് എന്നെ വെറുതെ വിടുന്നതല്ല, അല്ലെങ്കിൽ ഒരു ഒരു സഹനത്തിന് വിട്ടുകൊടുക്കുന്നതല്ല, അല്ലെങ്കിൽ അല്ലെങ്കിൽ എന്നെ ഒരു കുരിശെടുക്കാനായിട്ട് വിട്ടുതരുന്നതല്ല, ഈ ഭൂമിയിൽ ഞാൻ അലഞ്ഞോട്ടെ എന്നോർത്ത് എന്നെ വിഷമിപ്പിക്കുന്നതല്ല, മറിച്ച് ഒരു ദൈവിക പദ്ധതി എന്നിലൂടെ നിറവേറപ്പെടാനുണ്ട് എന്നുള്ള തിരിച്ചറിവ് അത് നമുക്ക് സ്വന്തമാക്കാനായിട്ട് സാധിക്കട്ടെ. കർത്താവ് നമ്മെ ആശീർവദിക്കുന്നു, അനുഗ്രഹിക്കുന്നു. ദൈവിക സന്നിധിയിലേക്ക് നമ്മെ ഓരോരുത്തരെയും സമർപ്പിക്കാം. പ്രത്യേകിച്ച് വലിയ വിഷമവും പീഡകളും ഒക്കെ ഏറ്റവും മക്കളെ, എന്തുകൊണ്ട് ആണ് ഈ സഹനം, നീതിമാൻ എന്തിന് സഹിക്കണം എന്നുള്ള ചോദ്യം പോലെ തന്നെ ഒരു കുറ്റവും ചെയ്തിട്ടില്ലോ എന്ന് ഓർത്ത് വിഷമിക്കുകയും സഹനങ്ങൾ വരുന്നത് വരുമ്പോൾ പിറുപിറുക്കുകയും ചെയ്യുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. കർത്താവേ, അവർക്ക് അങ്ങയുടെ കൃപാവരം കൊടുക്കണമേ, അത് എന്താ അങ്ങയുടെ പദ്ധതി വെളിപ്പെടുത്തി കൊടുക്കത്തക്ക വിധം കർത്താവ് ആ മക്കളെ ആശീർവദിക്കണമേ എന്നും, പ്രത്യേകിച്ച് ഹൃദയ രഹസ്യങ്ങൾ അറിയുന്ന കർത്താവ് ദൈവിക ജ്ഞാനം വെളിപ്പെടുത്തി കൊടുത്ത് അവരെ അങ്ങയുടെ കൃപയിലേക്കും അങ്ങയുടെ സാന്നിധ്യത്തിലേക്കും അങ്ങയുടെ അനുഗ്രഹത്തിലേക്കും ചേർത്ത് നിർത്തണമേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഈ ആശീർവാദം കൊടുക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായതിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും വിശുദ്ധ കുരിശിന്റെ സംരക്ഷണവും തിരുരക്തത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാമ്മയുടെയും സകല മാലാഖമാരുടെയും സകല വിശുദ്ധരുടെയും മധ്യസ്ഥയും സഹായവും നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ നിയോഗങ്ങൾക്കും പ്രാർത്ഥനകൾക്കും ലഭിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
എല്ലാ ആരാധനയും എല്ലാ സ്തോത്രങ്ങളും എല്ലാ ഹല്ലേലൂയായും എൻ്റെ യേശുവിന്. എല്ലാ ആരാധനയും എല്ലാ സ്തോത്രങ്ങളും എല്ലാ ഹല്ലേലൂയായും എൻ്റെ പ്രാണപ്രിയന്.